ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലെ സൈനിക നടപടികൾ അവസാനിപ്പിച്ച് ഇസ്രായേൽ. രണ്ടാഴ്ചയോളം അൽഷിഫയിൽ നടത്തിയ റൈഡിലും മിലിറ്ററി ഓപ്പറേഷനിലും നിരവധി ഹമാസ് ഭീകരരെ വധിക്കുകയും വൻ ആയുധശേഖരങ്ങളും രഹസ്യാന്വേഷണ രേഖകളും കണ്ടെടുത്തതായും ഇസ്രായേൽ സേന വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒക്ടോബർ ഏഴിലെ അതിർത്തി കടന്നുള്ള ഹമാസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ ഗാസയിൽ സൈനിക നടപടികൾ ആരംഭിക്കുന്നത്. ഗാസയിൽ നിന്നും ഹമാസ് ഉൾപ്പെടെയുള്ള എട്ടോളം തീവ്രവാദ സംഘടനകളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭീകരരാണ് അതിർത്തി കടന്ന് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തത്. ഇതിനുശേഷം തുടങ്ങിയ ഇസ്രായേൽ സൈനിക നടപടികളിൽ ഗാസയിലും വൻ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വടക്കൻ ഗാസയുടെയും മധ്യ ഗാസയുടെയും പൂർണ്ണ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരുന്നു. ജനവാസ മേഖലകളിൽ ഭീകരപ്രവർത്തനങ്ങൾക്കായി നിർമ്മിച്ചിട്ടുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ, സ്കൂളുകളിലും ആശുപത്രിക്കുള്ളിലും ആയുധ ശേഖരങ്ങൾ ഇവ ഇസ്രായേൽ സൈന്യം കണ്ടെത്തി നശിപ്പിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ റാഫ അതിർത്തിയിലേക്ക് സൈനിക നീക്കം നടത്താനിരിക്കെയാണ് ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫായിൽ ഇസ്രായേൽ സൈന്യം റെയ്ഡ് ആരംഭിച്ചത്. റെയ്ഡിൽ നിരവധി ഹമാസ് ഭീകരരെയാണ് സൈന്യം വധിച്ചത്. ആശുപത്രിക്കുള്ളിൽ നിന്നും വൻ ആയുധ ശേഖരങ്ങളും നിരവധി രഹസ്യാന്വേഷണ രേഖകളും ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തു. തുടർന്ന് ഇന്ന് അൽഷിഫ ആശുപത്രിയിലെ റെയ്ഡ് ഉൾപ്പെടെയുള്ള സൈനിക നടപടികൾ ഇസ്രായേൽ അവസാനിപ്പിക്കുകയായിരുന്നു. International desk, Shekinah news.